അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നൂറേ ഹബീബ് മജ്ലിസ് ധാരാളം വിവാദങ്ങളും ആരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ നേരിടുന്ന സമയത്ത് പോലും നൂറേ ഹബീബ് മജ്ലിസ് അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു എന്നല്ലാതെ കുറയുന്ന അല്ലെങ്കിൽ ആ മജ്ലിസ് തകരുന്ന ഒരു കാഴ്ച അത് കാണാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഈ മജ്ലിസിനെതിരെ ഇതിനു മുമ്പും പല നിലക്കുമുള്ള ആരോപണങ്ങളും വിവാദങ്ങളുമൊക്കെ ഉണ്ടാക്കിയ ഒരു കാലം ഇതിനു മുമ്പുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ മജ്ലിസിനെതിരെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു തങ്ങൾക്കെതിരെയും നമ്മുടെ നാട്ടിൽ ഒരു വലിയ വിഭാഗം ആളുകൾ തന്നെ ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഓൺലൈനിലൂടെയും അല്ലാതെയും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് വന്ന വിവാദങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഫേസ്ബുക്ക് അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകൾ, അതിൽ തന്നെ ഫേസ്ബുക്കിലെ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള വലിയ വലിയ പണ്ഡിതന്മാർ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള വലിയ തലയെക്കെട്ടുകാരൊക്കെ വന്ന് ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ചെറിയ പോരായ്മകളെ പോലും വലിയ രീതിയിൽ എടുത്തിട്ട് ഇദ്ദേഹത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രംഗങ്ങളൊക്കെ മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനും അതിനെതിരെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ മജ്ലിസിന് യാതൊരുവിധ പോറലുമേൽക്കാതെ മുമ്പുണ്ടായിരുന്ന ആളുകൾ പങ്കെടുക്കുന്നതിനേക്കാളുപരി ഓരോ വിവാദങ്ങളുണ്ടാകുമ്പോഴും അദ്ദേഹത്തിൻ്റെ മജ്ലിസിൽ ആളുകൾ പങ്കെടുക്കുന്നതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുറയുന്നില്ല. എങ്ങനെയെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കുറക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരണം, അദ്ദേഹത്തിൻ്റെ മജ്ലിസ് തകർക്കണം, അദ്ദേഹത്തിൻ്റെ ഈ വളർച്ച ഇല്ലാതാക്കണം എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണല്ലോ നെഗറ്റീവായിട്ട് അദ്ദേഹത്തിനെതിരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്. പക്ഷേ അത് നടക്കുന്നില്ല. ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ അവസാനം പറയാം വീഡിയോയുടെ. ഒരു കാരണമെന്ന് പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അതിനുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അഥവാ നമുക്കെന്തെങ്കിലും ഒരു പ്രയാസം, ശാരീരികമായ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള മറ്റു പ്രയാസങ്ങൾ, എന്ത് പ്രയാസങ്ങളാണെങ്കിലും ശരി, ആരിൽ നിന്നാണോ നമുക്കതിന് ഒരു മോചനം കിട്ടുന്നത്, അതിൽ നിന്നൊരു പരിഹാരം ആരിൽ നിന്നാണോ നമുക്ക് കിട്ടുന്നത്, അങ്ങനെ റിസൾട്ട് കിട്ടുമ്പോഴാണ് അവിടേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ പോകുകയുള്ളൂ. അത് ആത്മീയമായ രീതിയിലൂടെ കിട്ടിയാൽ ഒരു പക്ഷേ അതൊരു ഉസ്താദായിരിക്കും, ആ ഉസ്താദിൻ്റെ അടുത്തേക്ക് ആളുകൾ പോകും. ഒരിക്കലും ഒരാളുടെ അടുത്തേക്ക് വെറുതെ ആളുകൾ പോയി അവിടെ തിക്കും തിരക്കും കൂട്ടൂല. മറിച്ച് അവിടെ നിന്ന് പോകുന്ന ആളുകൾക്ക്, ഭൂരിഭാഗം ആളുകൾക്കും അവിടുത്തെ ചികിത്സ കൊണ്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്, ഫലം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ധാരാളം ഉസ്താദുമാരുണ്ട്. ഈ ചികിത്സ പോലെയുള്ള പല സംഭവങ്ങളുമായിട്ട് മജ്ലിസുകളുമൊക്കെയായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഈ ഉസ്താദുമാരുടെ അടുത്തേക്കൊന്നുമില്ലാത്ത ആളുകളുടെ ഒഴുക്ക് എന്തുകൊണ്ടാണ് ഈ തങ്ങളുടെ അടുത്തേക്ക് ആളുകൾ ഒഴുകുന്നത്? അവർക്കതിനുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ധാരാളം ഡോക്ടർമാരുണ്ട്.
ഈ ഡോക്ടർമാരുടെ അടുത്തേക്ക്, ചില ഡോക്ടർമാരുടെ അടുത്തേക്ക് വലിയ തിരക്ക് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ നാടിൻ്റെ അടുത്ത് മലപ്പുറം എന്ന് പറയുന്ന ടൗണിനോട് കുറച്ച് ഉള്ളിലായിട്ട് ഒരു പീഡിയാട്രിഷ്യൻ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടറുണ്ട്. ഡോക്ടറുടെ പേര് ജയരാമൻ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഈ ഡോക്ടറുടെ അടുത്തേക്ക് ധാരാളം ആളുകൾ, നമ്മൾ ഒരു ചികിത്സക്ക് വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ടോക്കൺ പോലും കിട്ടില്ല. കാരണം ഓരോ ദിവസം ഇത്ര ടോക്കൺ മാത്രമേ അവിടെ വിതരണം ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ സ്റ്റോപ്പാക്കും. പക്ഷേ നമ്മൾ ചെല്ലുമ്പോൾ പലപ്പോഴും നമുക്കൊരു വലിയ ജനക്കൂട്ടം അവിടെ കാണാൻ കഴിയും കുട്ടികളുമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുള്ളത്. എന്നാൽ ഈ മലപ്പുറത്തിനോട് ചുറ്റും മലപ്പുറം ടൗണിലൊക്കെ വേറെയും ഒരുപാട് ഡോക്ടർമാരുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ അവിടെ ഇല്ലാത്തൊരു തിരക്ക് ഇവിടെ എന്തുകൊണ്ടാണ്? അത് അവിടുത്തെ ചികിത്സയുടെ മികവ് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ പോകുന്ന ആളുകൾ ഭൂരിഭാഗം ആളുകൾക്കും അവിടുത്തെ ചികിത്സ കൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ആളുകൾക്ക് ആവശ്യം റിസൾട്ടാണ്. എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ എന്ത് പ്രയാസം കൊണ്ടാണോ അങ്ങോട്ട് ചെല്ലുന്നത്, അവിടെ നിന്ന് അതിനുള്ള റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളും അങ്ങോട്ട് പോകുന്നു. ഇത് തന്നെയാണ് ഈ തങ്ങളുടെ കാര്യത്തിലുമുള്ളത്. ധാരാളം ആളുകൾക്ക് ഈ തങ്ങളുടെ മജ്‌ലിസിൽ കൂടിയതുകൊണ്ട് അവർക്ക് നല്ലൊരു റിസൾട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ആരോപണങ്ങളുണ്ടെങ്കിൽ പോലും ഒരുപാട് നന്മകൾ, ചാരിറ്റികൾ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. പലതും ഇദ്ദേഹം ഈ ക്യാമറ എടുത്തുകൊണ്ട് വിഷ്വലെടുത്തുകൊണ്ട് അത് പുറംലോകത്തേക്ക് ഇദ്ദേഹം കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ഇന്ന് ഫേസ്ബുക്കിലൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള ഒരുപാട് ഉസ്താദുമാരും അല്ലാത്തവരൊക്കെ ഉണ്ട്. അവരൊക്കെ നന്മകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എവിടേക്കെങ്കിലും എന്തെങ്കിലും ഒരു ചാരിറ്റി ചെയ്യാൻ പോകുമ്പോൾ കൂടെ രണ്ടും മൂന്നും ക്യാമറ പിടിക്കാൻ വേണ്ടി ആളുകളെ തന്നെ സെപ്പറേറ്റ് അവർ നിർത്തും. 4 ആംഗിളിൽ നിന്നും വീഡിയോ എടുക്കും. എന്നിട്ട് അതിനെ കുറച്ച് BGM ഒക്കെ കുത്തിക്കയറ്റിയിട്ട് അതെങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് 4 സപ്പോർട്ട് കിട്ടാനും ലൈക്കിനും ഷെയറിനും വേണ്ടിയിട്ടാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. എന്നാൽ ഈ തങ്ങൾ ധാരാളം യത്തീമുകളായ കുടുംബങ്ങളെ, അനാഥയായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളെ ഈ വ്യക്തി അദ്ദേഹത്തിന് കിട്ടുന്ന പണത്തിൽ നിന്നും അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെലവഴിക്കുന്നുണ്ട്. ഒരുപാട് യത്തീമുകളായ കുട്ടികൾക്ക് വിവാഹത്തിനാവശ്യമായ പണം, സാമ്പത്തികമായ സഹായം ചെയ്യുന്നുണ്ട്. ഒരുപാട് യത്തീമുകളായ കുടുംബങ്ങളിലേക്ക് മാസാമാസം അവരുടെ ചെലവിന് വേണ്ടിയിട്ട് നല്ലൊരു തുക അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടുന്ന പണത്തിൽ നിന്ന് ഇദ്ദേഹം നല്ലൊരു തുക ഇദ്ദേഹം ചാരിറ്റിയിലൂടെ ഇദ്ദേഹം ചെലവഴിക്കുന്നുമുണ്ട്. പലതും ഇദ്ദേഹം പുറം ലോകത്തേക്ക് അറിയിക്കുന്നില്ല. ഇന്നിപ്പോൾ ഒരു ചാരിറ്റി ചെയ്യുന്ന ആളാണ്, നന്മ മരമാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പല ചാരിറ്റികളും പല നന്മ മരങ്ങളും ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നാലാളുകൾ ഞാൻ വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ്, ഞാനൊരു വലിയ നന്മ മരമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇത് ക്യാമറയിലും വിഷ്വലെടുത്തുകൊണ്ട് നാലാളുകൾക്ക് മുമ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. എന്നാൽ ഇദ്ദേഹം അത് ചെയ്യുന്നില്ല. എന്നാൽ പലപ്പോഴും ഇദ്ദേഹത്തെ നേരിട്ടറിയാവുന്ന പല ആളുകളും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പല വീഡിയോകളിലും ഇദ്ദേഹം അത് പറയാറും ഉണ്ട്. കൊടുക്കുന്നത് ഒരു പക്ഷേ അദ്ദേഹം വീഡിയോ എടുക്കുന്നുണ്ടില്ല ഇല്ലായിരിക്കാം, എങ്കിലും ഇദ്ദേഹം പല മജ്‌ലിസുകളിലും അത് പറയാറുണ്ട്. ഇരിക്കട്ടെ, ഇദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു രഹസ്യം അത് വേറൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആളുകൾ കൂടുന്നതോ ഇദ്ദേഹം ഈ ചെയ്യുന്ന നന്മകളോ ചാരിറ്റികളോ അതിനൊക്കെ പുറമെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മജ്ലിസിൽ ഏറ്റവും കൂടുതൽ ഇദ്ദേഹം ചെല്ലുന്നതും ചെല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുന്നതും ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ മജ്ലിസിൽ ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നതുമായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. സ്വലാത്തുൽ ഫാത്തിഹ ധാരാളം മഹത്വങ്ങൾ നിറഞ്ഞ ഈ സ്വലാത്താണ്. ഇദ്ദേഹത്തിൻ്റെ എല്ലാ ദിവസത്തെയും മജ്ലിസിൽ ഇദ്ദേഹം ധാരാളം അത് ചെല്ലുന്നുണ്ട്. അദ്ദേഹത്തിനെ നേരിൽ കാണുന്ന ആളുകളോടൊക്കെ ഈ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മജ്ലിസിൽ ലൈവ് നടക്കുന്ന മജ്ലിസുകളിലൊക്കെ ഈ സ്വലാത്ത് അദ്ദേഹം ധാരാളമായി ചെല്ലുന്നുണ്ട്. നമുക്കറിയാം, ഈ സ്വലാത്തിനെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് ഈ സ്വലാത്ത്. നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ പോലും ഈ സ്വലാത്ത് പതിവാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം നീങ്ങുകയും അവർക്കൊരു വലിയ വിജയം തന്നെ കൈവരിക്കുകയും ഈ സ്വലാത്തിലൂടെ പതിവാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇദ്ദേഹത്തിൻ്റെ ഇത്രയും വലിയ വളർച്ചയുടെ പിന്നിലുള്ള രഹസ്യവും ഈ സ്വലാത്ത് ഇദ്ദേഹം പതിവാക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾക്ക് അദ്ദേഹം ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. ഈ സ്വലാത്തിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതിനുമൊക്കെ കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്രയും വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളും ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടായിട്ടും മജ്ലിസിലേക്ക് ആളുകൾ കൂടുന്നു എന്നല്ലാതെ ഇദ്ദേഹത്തിനെ അടുത്തേക്ക് വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നല്ലാതെ യാതൊരു കുറവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പിറകെ നടക്കുന്ന ഉസ്താദുമാരോടും അല്ലാത്തവരോടും പറയട്ടെ, ഈ സ്വലാത്ത് ഇദ്ദേഹം മുറുകെ പിടിക്കുന്ന കാലത്തോളം ഇദ്ദേഹത്തിനെ തകർക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരാളുടെ പിന്നാലെ വെറുതെ സൈക്കിളെടുത്ത് കൂടുന്നതിന് പകരം ഈ സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലും വലിയ ഉയർച്ചകളും ഉന്നതികളും നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.